അത് കഴിഞ്ഞിട്ടാണ് ഒരു സുപ്രഭാതത്തിൽ യൂസഫ് അലി വന്നിട്ട് ഇയാളെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, ഞാൻ 1.5 കോടി രൂപ വെച്ച് തരും, ഞാൻ മരിച്ചു കഴിഞ്ഞാലും ഓരോ കോടി രൂപ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. ഈ CP Shihab എന്ന് പറഞ്ഞ ആൾക്ക് നടക്കാൻ അല്ല, കൈയും കാലൊന്നുമില്ല, പക്ഷേ അയാൾക്കൊരു ഇലക്ട്രിക് ചെയറുണ്ട്. പക്ഷേ യോഗത്തിലേക്ക് വരുമ്പോൾ അയാൾ നീന്തി വരണം
നടന്നു തന്നെ വരണം.
എന്ന് പറയും. ശിഹാബ് സ്വാധീനിക്കപ്പെടുന്നില്ല എന്ന്
കണ്ടപ്പോഴാണ്.
കണ്ടപ്പോൾ ഇയാൾ പറഞ്ഞ ഏതാനും വാചകങ്ങൾ, എൻ്റെ രണ്ടാമത്തെ മുഖം എന്നെക്കൊണ്ട് ശിഹാബ് കാണിപ്പിക്കുക. ആ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ചൂഷണം ചെയ്ത് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഇയാൾ ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ് ഇയാളൊരു കുറ്റവാളിയാണെന്നും സർക്കാർ പ്ലീഡർ ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് ഒളിവിൽ പോയിട്ടും കണ്ടുപിടിക്കാത്ത സർക്കാർ. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് തെളിവ് സഹിതം അവരുടെ മുന്നിലേക്ക് എത്തി എന്നുള്ളത് കൊണ്ടൊന്നും അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവരേത് പക്ഷത്താണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
നമസ്കാരം. മരയോന്തിൽ നിന്നും മറിമായം പിറന്നു, അത് മനുഷ്യനിലേക്ക് പടർന്നു. ശ്രീ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചുള്ള ഒരു പരിപാടി വർഷങ്ങൾക്ക് മുൻപ് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ ഗാനം എഴുതിയത്, ഞാൻ ഈ മുൻപ് പറഞ്ഞ ഈ ഗാനം എഴുതിയത് ശ്രീ ബിച്ചു തിരുമലയാണ്. മരയോന്തിൽ നിന്നും മറിമായം പിറന്നു, അത് മനുഷ്യനിലേക്ക് പടർന്നു. ഈ വരികൾക്ക് ഇപ്പോൾ പ്രസക്തിയുണ്ട്. കാരണം ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് കേൾക്കുന്നത് അത്ര നല്ല വാർത്തകളല്ല. സർ, എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല സുമേഷ്, അതായത് ഈ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഈ സാമൂഹിക മാധ്യമങ്ങളുടെയൊക്കെ വരവിന് ശേഷം ഒരുപക്ഷെ ഇത്രയേറെ കൂടുതൽ ആളുകളെ സ്വാധീനിച്ചിട്ടുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പലരുടെയും മോട്ടിവേഷൻ സ്പീച്ചുകളൊക്കെ നമ്മൾ കാണാറുണ്ട്.
വളരെ മനോഹരമായി ചിരിച്ച് സംസാരിച്ച്
അപ്പോൾ ഇത്രയേറെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള, അതിൽ തന്നെ സ്ത്രീകൾ വലിയൊരു ഭൂരിപക്ഷവും സ്ത്രീകളാണ്. അവരെയൊക്കെ തന്നെ അവരുടെ മനസ്സിനൊക്കെ തന്നെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു ഗോപിനാഥ് മുതുകാട്. ആ ഗോപിനാഥ് മുതുകാടിനെ എനിക്ക് തോന്നുന്നു നമ്മളൊരു 1-2 പതിറ്റാണ്ട് കാലം മാന്ത്രികൻ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ കേട്ടിരുന്നത്. മാന്ത്രികൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു 1-2 പതിറ്റാണ്ട് കാലം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാന്ത്രികനായി കേട്ടിരുന്നത് ഗോപിനാഥ് മുതുകാടിനെ. എന്നാൽ കേരളത്തിൽ മറ്റു മാന്ത്രികരില്ലാതിരുന്നിട്ടല്ല, മറ്റു പല മാന്ത്രികരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ മാന്ത്രികർക്കൊന്നും ഇയാൾക്ക് കിട്ടിയൊരു സ്റ്റേച്ചർ കേരളത്തിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതൊക്കെ തന്നെ എങ്ങനെയാണ് കിട്ടിയെന്നുള്ള സംഭവമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. എന്തായാലും ഒരു 10-20 വർഷക്കാലം ഏറ്റവും കൂടുതൽ പ്രശസ്തനായൊരു മാന്ത്രികൻ എന്ന് നമ്മൾ മുതുകാട് എന്ന് കേൾക്കുന്നു.
മാന്ത്രിക ലോകത്തെ മുടിചൂടാ മന്നൻ കേരളത്തിലെ.
അങ്ങനെ അദ്ദേഹം പ്രധാനപ്പെട്ട കേരളത്തിലൊരു മാന്ത്രികനായി നിൽക്കുമ്പോഴാണ് പൊടുന്നനെ അദ്ദേഹം വന്നിട്ട് നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഈ മജീഷ്യൻ എന്നുള്ള എൻ്റെ ഈ ഒരു പ്രൊഫഷൻ ഇത് ഞാൻ അവസാനിപ്പിക്കുക. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നതെന്നുള്ള പ്രശ്നം. എന്നിട്ട് പറഞ്ഞു, ഇനി എൻ്റെ ജീവിതം ഞാൻ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി ഞാൻ മാറ്റിവെൽക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സത്യം പറഞ്ഞാൽ കേരളത്തിൽ വലിയ ഇടിമുഴക്കം സൃഷ്ടിക്കുന്ന ഒരു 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 പ്രസ്താവനയായിരുന്നു. കാരണം പൊതുജനം നോക്കുമ്പോഴത്തേക്ക് വളരെ ഈ പറഞ്ഞ പോലെ വളരെ ഈ പ്രതിഭാധനനായിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ളൊരു മാന്ത്രികൻ. ആ മാന്ത്രികൻ ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന തൻ്റെ ഈ
മാന്ത്രിക വിദ്യ
മാന്ത്രിക വിദ്യ എന്ന് പറയുന്നത് അതിനൊരു അബ്രപ്റ്റായിട്ടുള്ളൊരു എൻഡ് ഇട്ടിട്ട് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഡിഫറൻഷ്യലി ഏബിൾ എന്ന് പറഞ്ഞാൽ മെൻ്റലി റീറ്റാർഡഡ്, മാനസിക പ്രശ്നങ്ങളുള്ള, മാനസികാരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്നു എന്ന് പറയുന്നത് വലിയ തോതിലാണത് ജനങ്ങൾ അതിനെ ഏറ്റെടുത്തത്.
കുട്ടികളുടെ ഏറ്റെടുത്തത്
പിന്നെ നമ്മൾ കണ്ടതെന്താണ്? പിന്നെ നമ്മൾ കണ്ടത് ഒരു വലിയ, ഈ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒരു മീറ്റിയോറിക് റൈസാണ്. അയാൾ മാജിക് പ്ലാനറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം തുടങ്ങുന്നു. പിന്നെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം കൂടെ കഴക്കൂട്ടത്ത് തുടങ്ങുന്നു. അത് വലിയ തോതിൽ അത് വികസിക്കുന്നു, വളരുന്നു, പടർന്ന് പന്തലിക്കുന്നു. സർക്കാരൊക്കെ അതിശക്തമായി അദ്ദേഹത്തിൻ്റെ പുറകിൽ നിൽക്കുന്നു. അദ്ദേഹം പിന്നെ ലോകരാജ്യങ്ങൾ സന്ദർശിക്കുന്നു. ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരെ വന്നിട്ട് അദ്ദേഹത്തെ ദൈവമാണ്, സാറില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അവരുടെ മാതാപിതാക്കൾ വന്ന് അദ്ദേഹത്തെ പുകഴ്ത്തുന്നു. രാഷ്ട്രീയക്കാർ വന്ന് അദ്ദേഹത്തെ പുകഴ്ത്തുന്നു. സാംസ്കാരിക രംഗത്തുള്ളവർ അദ്ദേഹത്തെ പുകഴ്ത്തുന്നു. ആ നിലയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ ഒരിക്കലും കാണാത്ത ഒരു വലിയ നന്മ മരമായി ഇദ്ദേഹം വളർന്നു.
ഇദ്ദേഹം വളർന്നു വരുന്നു.
പക്ഷേ എന്നെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തോ എവിടെ ഒരു കല്ലുകടി നേരത്തെ മുതൽ തന്നെ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു. ഞാനതിൻ്റെ കുടുംബത്തിലെ എൻ്റെ ഭാര്യയോടൊക്കെ സംസാരിച്ചു. കാരണം വെച്ചാൽ ഒരു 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 ഒറിജിനൽ അല്ലാത്ത ഒരു പെരുമാറ്റം,
ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ഒരു അതെ അതെ
ഒരു ശരീരഭാഷ, ഓരോ ചലനങ്ങളിലും മുഖചലനങ്ങളിലും ശരീരചലനങ്ങളിലുമൊക്കെ എന്തൊക്കെയോ ഒരു കൃത്രിമത. കുറച്ചു കാലം മുമ്പ് ഞാൻ കണ്ടൊരു വീഡിയോ ഞാൻ ഓർക്കുന്നു. യേശുദാസ് അമേരിക്കയിലിരുന്ന് ഒരു ഡിഫറൻഷ്യലി ഏബിൾഡായിട്ട് ഇയാൾ ട്രെയിൻ ചെയ്തൊരു പയ്യൻ്റെ പാട്ട് കേൾക്കുകയാണ്. ആ പാട്ട് കേൾക്കുമ്പോൾ പുറകിൽ നിന്ന് ഇയാൾ വിതുമ്പുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇതിനകത്ത് എന്തൊക്കെയോ എന്തോ ഉണ്ടല്ലോ എന്ന് തോന്നി. എന്നാൽ ഇയാളൊരു നല്ല കാര്യമല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമ്മളാകും. അത് കഴിഞ്ഞിട്ടാണ് ഒരു സുപ്രഭാതത്തിൽ യൂസഫ് അലി വന്നിട്ട് ഇയാളെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, ഞാൻ 1.5 കോടി രൂപ വെച്ച് തരും, ഞാൻ മരിച്ചു കഴിഞ്ഞാലും ഓരോ കോടി രൂപ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും എന്ന് പറയുമ്പോൾ ഇയാൾ വിതുമ്പുന്നു. അതൊക്കെ വലിയ വൈറലായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളാണ് അത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിൽ സ്ഥാനമുള്ള, അവരുടെ പിന്തുണയുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ വലിയ പിന്തുണയുള്ള തൻ്റെ ഫ്ലറിഷിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ നിർത്തിക്കൊണ്ട് മാനസികാരോഗ്യത്തിൻ്റെ മേഖലയിൽ പ്രശ്നങ്ങളുള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചു എന്ന് നമ്മൾ കരുതി നമ്മൾ പൂർണ്ണമായും പിന്തുണ കൊടുത്തിരുന്ന ഒരാളായിരുന്നു ശ്രീമൻ ഗോപിനാഥ് മുതുകാട്. ആ ഗോപിനാഥ് മുതുകാടിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിനിപ്പോൾ ചർച്ച.
നമ്മളുടെ ഇന്നത്തെ പറയാൻ പോകുന്നത്
അതെ. അപ്പോൾ ഇപ്പം എന്താ അവസ്ഥ? ഇപ്പം ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ ഈ നന്മമരമെന്ന് നമ്മൾ കരുതി നമ്മൾ പരിപൂർണ പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന ഫ്ലറിഷിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനിൽ നിന്ന് അബ്രപ്റ്റായി മാനസികാരോഗ്യത്തിൻ്റെ മേഖലയിൽ പ്രശ്നങ്ങളുള്ള കുട്ടികളെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചു എന്ന് പറഞ്ഞിട്ട് ഗോപിനാഥ് മുതുകാട് ഇപ്പം നന്മമരം എന്നുള്ളത് മാറി ഒരു തിന്മമരം എന്നുള്ള നിലയിലേക്ക് ഇപ്പം മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്. അത് പൊതുജനങ്ങൾ സാധാരണക്കാർ പോലും മനസ്സിലാക്കിയിരിക്കുകയാണല്ലോ അത്.
അപ്പം അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്താണെന്നറിയോ? അതൊരു യാഥാർത്ഥ്യമാണെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഈ വിഷയത്തിൽ ഗോപിനാഥ് മുതുകാടിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നതിലൊരു 90% പേരും ഡിഫറൻഷ്യലി ഏബിൾഡോ അല്ലെങ്കിൽ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാരാണ് എന്നുള്ളതാണ്. അവിടെയാണ് ഗോപിനാഥ് മുതുകാട് വീണു പോകുന്നത്. ഞാൻ ആ ശിഹാബ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അതിലേക്ക് ഞാൻ വരാം.
അതെ, ഷിഹാബ്,
അപ്പോൾ ഈ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാർ അവിടെ അയാളുടെ സ്ഥാപനത്തിൽ പിന്നെ കുട്ടികളെ വിട്ടിരുന്ന, പിന്നീട് അവിടുന്ന് ഇയാളുടെ പ്രശ്നങ്ങൾ കൊണ്ട് പോകേണ്ടി വന്ന കുട്ടികളുടെ അമ്മമാർ. ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഹൃദയഭേദകമായ വീഡിയോ കണ്ടു. ഓട്ടിസം ബാധിച്ച ഒരു ഒരു ചെറുപ്പക്കാരനോ പയ്യനോ നമുക്കറിയില്ല, ഇവരുടെ പ്രായം കൊണ്ട് നമുക്കറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല പെട്ടെന്ന്.
അഡ്വാൻസ് സ്റ്റേജിലുള്ള ഓട്ടിസം ബാധിച്ചിട്ടുള്ള ഒരു പയ്യനെ വെച്ചുകൊണ്ട് ആ പയ്യൻ്റെ സഹോദരി നടത്തുന്ന ഒരു വീഡിയോ ആണ്, മനസ്സിലായോ?
വീഡിയോ
അപ്പം നമുക്കൊക്കെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ഉള്ളതാണ്. ആ ഓട്ടിസം ബാധിച്ച പയ്യനെ സംബന്ധിച്ചിടത്തോളം ആ പയ്യൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നുവെച്ചാൽ കംപ്ലീറ്റ്ലി ക്രിപ്പിൾഡാണ്. അയാളുടെ എല്ലാ കാര്യങ്ങളും, അയാൾക്ക് എത്ര വയസ്സുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഒരു പയ്യനെ പോലെ കണ്ടാൽ തോന്നുന്നത്, പക്ഷേ എന്തായാലും ചിലപ്പം നല്ല പ്രായമൊക്കെ കാണാം, കാരണം ഇവരുടെ പ്രായം കണ്ടാൽ നമുക്കറിയാമല്ലോ.
പ്രായം ഉണ്ടായിരിക്കാം, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
അയാൾ കംപ്ലീറ്റ്ലി ക്രിപ്പിൾഡാണ്, അയാളുടെ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കണം. അപ്പോൾ അവരെവിടെ നിന്നിട്ട് പറയുന്നത്, ഞാൻ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല, പക്ഷേ ചെറിയ ഒട്ടിസത്തിൻ്റെ ഏർലിയർ സ്റ്റേജിൽ മാത്രമുള്ള കുട്ടികളെ വിളിച്ച് അവരെ പരിശീലിപ്പിച്ച് അവരെ കൊണ്ട് പെർഫോം ചെയ്യുന്ന ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാപനത്തിനാണോ ഇത്രയും കോടികൾ കൊടുക്കേണ്ടത്? അതോ ഈ അഡ്വാൻസ് സ്റ്റേജിൽ നിൽക്കുന്ന കംപ്ലീറ്റ്ലി ക്രിപ്പിൾഡായിട്ടുള്ള ഒന്നും ചെയ്യാൻ കഴിയാത്ത പതിനായിരക്കണക്കിന് ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾ അവർക്കാണോ കൊടുക്കുക എന്നുള്ള ചോദ്യമായിട്ട് അവർ വരുന്നു.
ആൾക്കാർക്കാണോ കൊടുക്കേണ്ടത്?
മനസ്സിലായി?
അതൊരു വലിയ ചോദ്യമല്ലേ സാർ?
അപ്പം അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്താ? മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഓട്ടിസത്തിൻ്റെ ഏർലിയർ സ്റ്റേജിലുള്ള പിള്ളേരെ സെലക്ട് ചെയ്യുന്നു.
ആ സെലക്ട് ചെയ്യുന്ന പിള്ളേരുടെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണെന്ന് കേൾക്കുന്നു. എന്നിട്ട് അവരെ കൊണ്ട് ഈ പാട്ടും ഡാൻസും ഒക്കെ കാണിപ്പിക്കുന്നു. കാരണം അവർ ഏർലിയർ സ്റ്റേജിലുള്ളവരാണ്, അവർക്കിതൊക്കെ ഒരുപക്ഷെ ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞേക്കാം.
കഴിഞ്ഞു.
അത് കാണിച്ച് പിന്നെ വളരുന്ന ഒരു നിലയിലേക്ക് മാറി. ഇതപ്പം
അതായത് അദ്ദേഹം കാണിച്ചുകൊണ്ടിരുന്ന മാന്ത്രിക വിദ്യ തന്നെ വേറൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് മാന്ത്രിക വിദ്യ എന്ന് പറയുമ്പോഴും അതിനകത്തൊരു ഒരു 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 ചില പോസിറ്റീവ്സ് ഉണ്ട്.
ഒരു കൺകെട്ട് വിദ്യ അല്ലേ? ആ,
അതൊരു പ്രൊഫഷനാണ്, അത് ലോകത്തെമ്പാടുള്ളൊരു പ്രൊഫഷനാണ്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് പ്രദർശിപ്പിച്ച് കാര്യം കാണുക എന്നുള്ളത്.
അതിനകത്ത് അല്ല ആയിരിക്കാം ഞാൻ പറഞ്ഞു വരുന്നത്, അതിനകത്തൊരു ഒരു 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 ചൂഷണത്തിൻ്റെ എലമെൻ്റ് ഇല്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാരാണ് ഇയാൾക്കെതിരായി നിൽക്കുന്നത് എന്നുള്ളതാണ് ഇയാളുടെ ഏറ്റവും വലിയ വീഴ്ച. ഇനി അങ്ങനെ കുട്ടികളുടെ അമ്മമാർ വരുമ്പോൾ അവരോടുള്ള അയാളുടെ സമീപനവും പ്രധാനമാണ്. ഇനി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാർ ഗൗരവമായ വിമർശനമായി വന്നാൽ അവരോട് എന്താണ് നിങ്ങളുടെ പ്രശ്നം, നമുക്കത് പരിഹരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാമെന്ന് പറയുന്നതിന് പകരം ആ അമ്മമാരെല്ലാവരും ഏകസ്വരത്തിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പം ഒരുപാട് വീഴ്ചകൾ അയാൾക്കുണ്ട് എന്നുള്ളത് വ്യക്തം. അത് രണ്ടാമത്തെ ഒരു ഭാഗം. അപ്പം അമ്മമാർ വരുന്ന പ്രക്രിയ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് CP Shihab എന്ന് പറയുന്ന ഒരു
കാലും കയ്യും ഇല്ലാത്തൊരു പയ്യൻ,
ഒരു ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ.
മലപ്പുറംകാരനാണ്.
അയാൾ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ താരമാണ് എന്നാണ് ഞാനിതുമായി ബന്ധപ്പെട്ടാണ് അയാളെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അയാളൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അയാൾ ഉന്നയിച്ച ചില വാദഗതികളുണ്ട്. ആ വാദഗതികൾ ഈ ഗോപിനാഥ് മുതുകാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമാണ്. കാരണം ആ പത്രസമ്മേളനത്തിലൂടെ അയാൾ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഗോപിനാഥ് മുതുകാടിൻ്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകളായി നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. അതാണ് ആ പത്രസമ്മേളനത്തിൻ്റെ പ്രത്യേകത.
അതെ അതെ, വ്യക്തമായ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ,
അത് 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 അതിനകത്തുള്ള പ്രധാനപ്പെട്ട വെച്ചാൽ എന്താണ് ഇയാളുടെ കാഴ്ചപ്പാടെന്നുള്ളത് ആ പത്രസമ്മേളനത്തിൽ കൂടെ തെളിയുന്നുണ്ട്. അതിലൊന്ന്, ഈ CP Shihab എന്ന് പറഞ്ഞ ആൾക്ക് നടക്കാൻ മേല, കൈയും കാലൊന്നുമില്ല, പക്ഷേ അയാൾക്കൊരു ഇലക്ട്രിക് ചെയറുണ്ട്. പക്ഷേ യോഗത്തിലേക്ക് വരുമ്പോൾ അയാൾ നീന്തി വരണം
നടന്ന് തന്നെ വരണം,
എന്ന് പറയും. അപ്പോൾ ഇയാൾ പറയുന്നത് ഇലക്ട്രിക് ചെയർ എന്ന് പറഞ്ഞാൽ അത് വേണ്ട, നിങ്ങൾ നീന്തി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഫീൽ നമ്മൾക്ക് ഗുണം ചെയ്യും
കാണികൾക്ക് അതൊരു ഗുണം ചെയ്യും.
എന്ന്. അപ്പോൾ അതിലൂടെ പുറത്തു വരുന്നത് എന്താണ്? അതിലൂടെ ഇയാളുടെ കാഴ്ചപ്പാട് പുറത്തു വരികയാണ്.
അതെ
കാരണം മെൻ്റലി റീറ്റാർഡഡ് ആയിട്ടുള്ള ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരുടെ ഉന്നമനത്തിന് വേണ്ടി ആണ് താനിതിനകത്തേക്ക് വന്നത് എന്ന് പറഞ്ഞ ആളുടെ അടിസ്ഥാന കാഴ്ചപ്പാട് എന്താണ്? ചൂഷണമാണെന്നുള്ളത് അതിനകത്തൊരു കൃത്യമായി തരികയാണ്.
അതെ
കാരണം ഈ ഒരു ഇമോഷണൽ ഫീൽ നമ്മൾക്ക്, ഞാൻ പറഞ്ഞ അതൊക്കെ ആ വാചകങ്ങളും അതിൻ്റെ കൺസ്ട്രക്ഷൻ പോകുമ്പോൾ ഈ ഇമോഷണൽ ഫീൽ നമ്മൾക്ക് ഗുണം ചെയ്യും. ഗുണം മനസ്സിലായി? അതെന്താണ് ഗുണം? ആ ഇമോഷണൽ ഫീല് ആണ് ഗുണം.
സമ്പത്ത്, അതെ.
രണ്ട്, ഈ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരോടുള്ള സമീപനം. നിങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കണ്ട, അവിടെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, അവർ കഴിച്ചിട്ട് നിങ്ങൾ കഴിച്ചാൽ മതി
അതൊക്കെ എന്തൊരു ക്രൂരമായിട്ടുള്ള കാര്യങ്ങളത്.
എന്ന് പറയുക. അവരുടെ പെർഫോമൻസ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് വേഷം മാറാനായിട്ട് 2.5 മീറ്റർ 3 മീറ്റർ മാത്രം ഉള്ള സ്ഥലം അവർക്ക്
ഒരു സ്പേസ്, സാരി എന്തോ കെട്ടിമറച്ചിട്ടുള്ള
അനുവദിക്കുക. 2 ഷോയ്ക്ക് പകരം 5 ഷോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ലോകത്തെമ്പാടും കൊണ്ടു നടന്ന് ഇവരെ പ്രൊജക്റ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ കൃത്യമായി വരുന്നത് എന്താണ്? ഇയാളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇവരുടെ ഉന്നമനമല്ല, ഇവരെ ചൂഷണം ചെയ്യുകയാണ് എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം. ഇനി അടുത്ത മൂന്നാമത്തെ വശം എന്താണ്? മൂന്നാമത്തെ വശം കാശുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇയാൾക്ക് കിട്ടിയ, അതായത് CP ശിഹാബിന് കിട്ടിയ പണം 2 ലക്ഷം രൂപ, കുവൈറ്റിലൊരു പരിപാടി കിട്ടിയ 2 ലക്ഷം രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് ആ അക്കൗണ്ടിൽ കൂടി ഷിഹാബിന് കൊടുക്കാൻ ഇയാൾ തത്രപ്പാട് കാണിക്കുന്നു എന്നാണ് പറയുന്നത്.
അതായത് അദ്ദേഹം കൊടുത്തതാണെന്ന് വരുത്തി തീർക്കാനായിട്ട്
ആ പണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആ പണം ഷിഹാബിന് കിട്ടിയ പണമാണ്. അപ്പോൾ ഷിഹാബിന് കിട്ടിയ പണം തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് ഷിഹാബിന് കൊടുത്തു
തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. അപ്പോൾ തെളിവ് ഏതെങ്കിലും ഒരു കാലത്ത് ഒരു തെളിവ് ആവശ്യമായി വന്നാൽ ഇദ്ദേഹം കൊടുത്തതായിട്ട് അത് വരും.
വരും. ഒന്ന്. രണ്ട്, അതിനേക്കാളും പ്രധാനം എന്താണ്? ഷിഹാബിന് കിട്ടിയ പണമാണ് അയാൾ അയാളുടെ പണമായിട്ട് ഷിഹാബിന് കൊടുക്കാൻ പോകുന്നു. അവിടെയും അയാളുടെ കാഴ്ചപ്പാട് വരുന്നു. മനസ്സിലായി? പിന്നെ അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ വലിയ തോതിലുള്ള പിരിവ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്ന്. അതിപ്പോൾ എനിക്കൊക്കെ ഒരുപാട് വിവരങ്ങൾ പലയിടത്തു നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്തു നിന്നൊക്കെ വൻതോതിലുള്ള പിരിവ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അയാൾക്കൊന്നുമില്ല, അയാളുടെ ഷർട്ട് പോലും അയാളുടെ അല്ലെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പണം എവിടെയാണ് അയാൾ ഇട്ടിരിക്കുന്നത്, പാർക്ക് ചെയ്തിരിക്കുന്നുള്ള സംബന്ധിച്ച് വിശദാംശങ്ങൾ മൊത്തം അയാൾ തരണം, അയാൾ പുറത്തു കൊണ്ടുവരണം.
തരണം തീർച്ചയായും.
പുറത്തു കൊണ്ടുവന്നിട്ടില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട സംഭവം എന്താ? സർക്കാരിൻ്റെ പിന്തുണ. അത് ഇയാൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന CPM-കാരുണ്ട്, അവരൊന്നും ആ ഭാഗം പറയുന്നില്ല. അത് പക്ഷേ CP Shihab കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? CP Shihab പറയുന്നത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന മുഹമ്മദ് അഷീർ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഡോക്ടറുണ്ട്. കോവിഡ് കാലത്തൊക്കെ വന്ന് വലിയ പ്രശ്നം.
അതെ, മുഹമ്മദ് അഷീൽ
അയാൾ മിക്കവാറും സമയം ഈ ഗോപിനാഥ് മുതുകാടിനവിടെ കാണുമായിരുന്നു. എന്നിട്ട് അയാൾ ചോദിക്കുന്നു, അയാൾ എത്ര കോടി രൂപ ഗോപിനാഥ് മുതുകാട് കൊടുത്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അയാളിരിക്കുന്ന കാലത്ത് ഇത്രയും ഗോപിനാഥ് മുതുകാടിന് പണം കൊടുത്തത്, അതുകൊണ്ട് അയാൾക്കുണ്ടാവുന്ന ലാഭം എന്താണ് എന്ന് കൃത്യമായി CP Shihab ചോദിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അയാൾ അയാളുടെ കാലഘട്ടത്തിൽ ഏതാണ്ട് 1.75 കോടി രൂപയോളം ബജറ്റ് വഴി ഇയാൾക്ക് കൊടുത്തു.
ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്,
3 കോടി 6 ലക്ഷം രൂപ സാംസ്കാരിക വകുപ്പിൽ നിന്ന് ഇയാൾക്ക് കൊടുത്തിട്ടുള്ളതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഏതാണ്ട് 4-5 കോടി രൂപയായി സർക്കാരിൽ നിന്ന് കിട്ടി. അപ്പം അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇയാളെ ഈ നിലയിൽ വളർത്തിയെടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വഹിച്ചിട്ടുള്ളത് ചെറിയ പങ്കല്ല. സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് ഇയാൾ ഇത്രയും വളർന്നു വന്നത്. അതാണ് അടുത്ത പ്രശ്നം. ഇനി അതിൻ്റെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഗുരുതരവുമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അത് ശിഹാബ് അയാളുടെ പത്രസമ്മേളനത്തിൻ്റെ അവസാന ഭാഗത്ത് അയാൾ ഉന്നയിക്കും.
പറയുന്നുണ്ട്.
CP Shihab പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇയാളോട് പിരിഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അത് വന്നു. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇയാളുടെ അച്ഛൻ മുതുകാടിനെ കാണാൻ വരുന്നു.
ഷിഹാബിൻ്റെ അച്ഛൻ
അച്ഛൻ വരുന്നു. അപ്പം പിന്നെ ഷിഹാബിൻ്റെ അച്ഛൻ ഇങ്ങനെ പറയുന്നു, ഇത് നിങ്ങൾ പിന്നെ ഞങ്ങൾക്ക് മറുപടി തരണം, ഞങ്ങളുടെ കയ്യിൽ കംപ്ലീറ്റ് തെളിവുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളും എല്ലാ തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇയാൾ മുഹമ്മദ് ഷിഹാബിനോട് പറയുന്ന ചില ചില വാദഗതികൾ, നിങ്ങളിതൊന്നും ചെയ്തിട്ടൊരു കാര്യവുമില്ല, നിങ്ങൾ ചിലപ്പോൾ ഒരു 100 100 150 പേര്, പക്ഷെ ലക്ഷക്കണക്കിന് ആളുകൾ എന്നെ പിന്തുണയ്ക്കാനുണ്ട്, അവരിതൊന്നും വിശ്വസിക്കില്ല എന്ന്
ഇത്ര ധൈര്യത്തോടു കൂടി അദ്ദേഹത്തിന് ഇത് പറയാനുള്ള ഒരു പ്രചോദനം എവിടെ നിന്നാണ്?
വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ സ്പീച്ചിലൂടെയൊക്കെ അദ്ദേഹം വരെ അയാൾ ആകർഷിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അയാൾ വേറെ 2-3 കാര്യങ്ങൾ പറയും. അയാൾ ഷിഹാബിനോട് പറഞ്ഞു, ഷിഹാബെ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്ക്, നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാം, നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് യാത്ര ചെയ്യാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ടും ഷിഹാബ് സ്വാധീനിക്കപ്പെടുന്നില്ല എന്ന്
കണ്ടപ്പോഴാണ്
കണ്ടപ്പോൾ ഇയാൾ പറഞ്ഞ ഏതാനും വാചകങ്ങളുണ്ട്. അതിലൊരു വാചകമാണ്, എൻ്റെ രണ്ടാമത്തെ മുഖം എന്നെക്കൊണ്ട് ഷിഹാബ് കാണിപ്പിക്കരുത്.
ഗോപിനാഥ് മുതുകാട് പറയാം.
ഈ നന്മമരമായിട്ടുള്ള ഗോപിനാഥ് മുതുകാടിന് അപ്പം രണ്ട് മുഖമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? എന്താണ് ആ രണ്ടാമത്തെ മുഖം? ആ രണ്ടാമത്തെ അയാൾ ആരെയും കാണിക്കാത്ത സ്വഭാവം എന്താണ്? അതിൻ്റെ ചില പ്രതിഫലനങ്ങൾ ഷിഹാബിൻ്റെ പത്രസമ്മേളനത്തിൽ അയാൾ പിന്നീട് പറയുന്നുണ്ട്. അയാൾ പറയുന്നത് എന്താണ്? ഈ പത്രസമ്മേളനത്തിലേക്ക് എനിക്ക് എൻ്റെ സ്വന്തം കാറിൽ വരാൻ പോലും എനിക്ക് പിന്നെ ഭയമായിരുന്നു.
ഭയമാണ്,
ഇനിയത്തെ എൻ്റെ ജീവിതം എങ്ങനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് സംബന്ധിച്ചും എനിക്ക് ഭയമുണ്ട്.
അറിയില്ല അറിയില്ല.
എന്നിട്ട് ഷിഹാബ് പറയുന്നത് പ്രധാനപ്പെട്ട പോലെ എന്നോടും പലരും ചോദിച്ചു, ഇയാളെന്താണ് അവിടുന്ന് വിട്ടിട്ട് 6 വർഷം കഴിഞ്ഞിട്ട് ഈ വിഷയം ഉന്നയിക്കുന്നത്? കാരണം 2018 മറ്റാണ് വിട്ടത്.
അതെ അതെ,
അതിനുശേഷം അതിനും അയാൾ മറുപടി പറയുന്നുണ്ട്. അയാൾ പറഞ്ഞു, എനിക്കിത് നേരത്തെ ഉന്നയിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഭയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് ഇയാൾക്കെതിരെ പുറത്തു വരുന്നു എന്നുള്ളത് കൊണ്ട് എനിക്കൊരു ധൈര്യം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇത് ഉന്നയിക്കുന്നത് എന്നയാൾ പറയും.
ഞാനിപ്പോൾ ഇതെല്ലാം തുറന്നു പറയുന്നത്.
അവസാനമായി അയാൾ പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായി എനിക്ക് ഈ DNA news മലയാളത്തിൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ, അയാൾ പറയുന്നു, എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് തന്നു. ആ കാരണം കാണിക്കൽ നോട്ടീസിന് കാര്യകാരണ സഹിതം ഡിജിറ്റൽ തെളിവുകളും ഫോൺ കോൾ റെക്കോർഡ്സും ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഞാൻ 8 പേജിൻ്റെ ഒരു മറുപടി ഗോപിനാഥ് മുതുകാടിനും ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ മറുപടി അയച്ചു കൊടുത്തിട്ട് 6 വർഷങ്ങൾക്ക് ശേഷവും എനിക്ക് ആ മറുപടിക്ക് ഗോപിനാഥ് മുതുകാടിൻ്റെ മറുപടി കിട്ടിയിട്ടില്ല. ആ മറുപടി എനിക്ക് കിട്ടിയാൽ ഞാൻ അപ്പം ഇതിനകത്ത് ഈ പണി ഞാൻ അവസാനിപ്പിച്ചോളാം.
അതെ,
ഇതാണ് ഷിഹാബ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്താ?
ഇയാൾ ഈ മേഖലയിലേക്ക് വന്നത് ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഉന്നമനം എന്നുള്ള ലക്ഷ്യം വെച്ച് ആയിരുന്നേയില്ല.
പണം മാത്രമായിരുന്നു.
പണം അതായത് ഡിഫറൻഷ്യലി ഏബിൾഡ് കുട്ടികളെ ചൂഷണം ചെയ്തുകൊണ്ട് പണമുണ്ടാക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇയാൾ ഇതിനകത്തേക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ വേറൊരു വീഡിയോയിൽ ഭിക്ഷാടന മാഫിയേക്കാൾ തരം താഴ്ന്നാണ് ഇയാളുടെ നടപടി എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഭിക്ഷാടന മാഫിയെ സംബന്ധിച്ചിടത്തോളം അവർ കുട്ടികളെയൊക്കെ തട്ടിയെടുത്തുകൊണ്ട് പോയിട്ട് കണ്ണും മൂക്കുമൊക്കെ കുത്തിക്കീറി പൊട്ടിച്ചിട്ട് പിന്നെ ഭിക്ഷയ്ക്ക് കൊണ്ടുവരണം.
പക്ഷേ
അവരെക്കാൾ തരം താഴ്ന്നാണെന്ന് പറയാൻ കാര്യം എന്താ? അവർ യഥാർത്ഥത്തിൽ ഒരർത്ഥത്തിൽ പരോക്ഷമായി അവർ ഭിക്ഷാടന മാഫിയാണെന്ന് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇയാളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ലക്ഷക്കണക്കിന് ആളുകളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ എല്ലാം മുന്നിൽ താൻ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് നടക്കുന്നത് എന്ന് ഭാവിച്ചുകൊണ്ട് ആ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ചൂഷണം ചെയ്ത് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഇയാൾ ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ് ഇയാളൊരു കുറ്റവാളിയാണെന്നും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച്, ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങളനുസരിച്ച് ഇയാൾ ശിക്ഷിക്കപ്പെടേണ്ട ആളാണ് എന്നുള്ളത് കൊണ്ടാണ് ഇയാൾക്കെതിരെ കേസെടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾ ഏറ്റവും ഭീകരമായി ആളുകളെ വഞ്ചിക്കുന്ന, ഞാൻ നേരത്തെ നമ്മുടെ ചർച്ചയുടെ പറഞ്ഞ പോലെ നന്മമരമല്ല മറിച്ച് തിന്മയുടെ മൂർത്തിമത് ഭാവമാണ് ഇയാൾ എന്നതാണ് ഇതുവരെ പുറത്തു വന്ന തെളിവുകളിൽ നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്ക് ബോധ്യമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം.
പക്ഷേ താങ്കൾക്ക് ഒരുപാട് ഫോൺ കോളുകൾ ഇത് സംബന്ധിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ താങ്കളെ വിളിച്ചിരുന്നു. എന്തായിരുന്നു അവരൊക്കെ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് പേര് ഇയാൾക്കെതിരായിട്ടുള്ള അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ ഇനിയും ഒരുപാട് പുറത്തു വരാനുണ്ട്. അപ്പം സ്വാഭാവികമായും ഇയാൾക്കെതിരായിട്ട് വരുന്ന വാദഗതികളെല്ലാം തന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അമ്മമാരിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ആരോപണമായിട്ട് ഉന്നയിച്ച് CP Shihab മാത്രമേ ഉള്ളൂ. പക്ഷേ CP ശിഹാബിൻ്റെ ആരോപണങ്ങളല്ല. CP Shihab പറയുന്നത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും എൻ്റെ ഡിജിറ്റൽ തെളിവ് അല്ലാത്ത തെളിവുണ്ടെന്നാണ് അയാൾ പറയുന്നത്. ആ തെളിവുകൾ വെച്ചുകൊണ്ട് ഞാൻ ഇവരെ പലതവണ കൺഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. അയാൾ യഥാർത്ഥത്തിൽ ഇത് ഇടയ്ക്കൊരിക്കൽ ഇതിൻ്റെ ഒരു ടിക്ടോക്ക് പോലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ആ വീഡിയോ അയാൾ മുഹമ്മദ് ബഷീറിന് അയച്ചു കൊടുത്തിരുന്നു. മുഹമ്മദ് ബഷീറായിട്ട് ഇയാൾക്ക് നല്ല ബന്ധമായിരുന്നു. പക്ഷേ ആ വീഡിയോ കിട്ടിയ മുഹമ്മദ് ബഷീർ എന്ത് ചെയ്തു? ഇയാളെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതിന് പകരം ഇയാളെ വിളിച്ച് സംസാരിച്ച് തീർക്കുകയല്ല ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇയാൾക്കെതിരെ ഉയർന്നു വരുന്നത് വസ്തുനിഷ്ഠവും സമഗ്രവും അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതുമായിട്ടുള്ള തെളിവുകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഈ ഒരു തെളിവുകൾക്കും വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു മറുപടി പൊതു അവിടെ ഇവിടെയൊക്കെ ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നുണ്ട്, അത് പലരും എനിക്ക് അയച്ചു തരുന്നൊക്കെയുണ്ട്. പക്ഷേ പൊതുമണ്ഡലത്തിന് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു തെളിവിൻ്റെ കണിക പോലും ഇയാൾക്ക് ഇതുവരെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ ഇയാൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, ദുരനുഭവങ്ങൾ എല്ലാം ശരിയാണ് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ്.
ഒരു മറുപടി പറയാൻ അപ്പോൾ ഇപ്പോഴും അതൊരു ഏതൊരു വാർത്തയ്ക്കും ആയുസ്സുണ്ട്, ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ആയുസ് എന്ന് പറഞ്ഞതുപോലെ ഇതിനും ഒരായുസ്സുണ്ട്. അപ്പോൾ താങ്കളുടെ സേവ് കേരള ഫോറം ഈ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
അത് സ്വാഭാവികമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനകത്ത് ഇടപെടുന്നില്ല, ഒരു സാംസ്കാരിക നായരും ഇതിനകത്ത് ഇടപെടുന്നില്ല. കാരണം എന്താണ്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സാംസ്കാരിക നേതാക്കന്മാരും ഇയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ പോലും ഇയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാൾക്കെതിരെ ഒരു സമരമുഖം തുറക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഗൗരവമായിട്ടുള്ള ആലോചനകൾ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം നടത്തിക്കൊണ്ടിരിക്കുക.
പക്ഷേ എനിക്ക് തോന്നുന്നു 10-18 വർഷം മുൻപ് 2005 തോന്നുന്നു, TP Nandakumar തൻ്റെ ക്രൈം മാഗസിനിലൂടെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കുറേ തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം ഈ പരിപാടി ഇന്നല്ല തുടങ്ങിയത്, ഇത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അല്ലേ?
അതെ അതെ അതെ. ഞാനത് വേറൊരു തരത്തിലാണ് മനസ്സിലാക്കിയത്. അത് ക്രൈമല്ല, എന്തോ പാൽക്കോ ക്രൈം എന്നോ അങ്ങോട്ട് പറഞ്ഞിട്ടൊരു പ്രസിദ്ധീകരണമായിരുന്നു. അതാണ് അതിനകത്ത് തെക്കുംഭാഗം മോഹൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഒരു 3-4 സീരീസായിട്ട് എഴുതിയിരുന്നു. ഞാൻ അയാളുമായിട്ടും സംസാരിച്ചിരുന്നു. അപ്പോൾ അയാൾ ആ ലേഖനത്തിനകത്ത്, ആ ലേഖനം ഞാൻ വായിക്കുകയും ചെയ്തിരുന്നു. അതിനകത്ത് തന്നെ ഇയാൾ അക്കാലം മുതൽ തന്നെ ഒരു തട്ടിപ്പിൻ്റെ വീരനായിരുന്നു എന്നുള്ളതിൻ്റെ കഥകളാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇയാളായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഈ തെളിവുകളുടെ അഭാവത്തിൽ പറയാൻ കഴിയില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും ഇയാളുടെ ഇത്തരം തട്ടിപ്പ് പ്രവർത്തനങ്ങൾ ഇയാൾ ഇപ്പോഴല്ല തുടങ്ങിയതെന്നും വളരെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ തന്നെ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്ന ഒരാളാണ് ഇയാൾ എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ആ വിവരങ്ങളും കൂടെ പുറത്തു വരുമ്പോൾ ഇയാളുടെ ഈ രണ്ടാമത്തെ മുഖം കൂടുതൽ ക്ലിയറായി ആളുകളുടെ മുമ്പിൽ തെളിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ നമ്മുടെ മന്ത്രി R Bindu പറഞ്ഞത് പരാതി കിട്ടിക്കഴിഞ്ഞാൽ, ഇതുവരെ പരാതി കിട്ടിയിട്ടില്ല, പരാതി കിട്ടിക്കഴിഞ്ഞാൽ നടപടിയെടുക്കും, സർക്കാരിന് മുമ്പിൽ ഇത്തരം പരാതികളൊന്നും വന്നിട്ടില്ല എന്നാണ്.
അല്ല, നമ്മൾ അതിനെക്കുറിച്ച് സുമേഷ ഞാൻ പറഞ്ഞത് നമ്മൾ ആ ഭാഗം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
കാരണം ഇതൊരു
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം
അല്ല സാർ, സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു ഗൗരവകരമായ ഒരു കാര്യം സർക്കാരിൽ നിന്ന് കോടികൾ ഫണ്ട് കൈപ്പറ്റിയ ഒരു വ്യക്തി, ഇതുപോലുള്ള ഒരു ഭിന്നശേഷിക്കാരായ കുട്ടികളെ വെച്ച് കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയുടെ ഒരു ഇത്തരം വിഷയം തെളിവുകളടക്കം പുറത്തു വന്നിട്ടും ഇപ്പോഴും സർക്കാർ പാലിക്കുന്ന നിസ്സംഗത.
അല്ല ഞാൻ പറഞ്ഞ നമ്മൾ അതിനെക്കുറിച്ചൊന്നും സുമേഷ് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ സുമേഷുമായിട്ട് നേരത്തെ സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞതാണല്ലോ, ഒരു സർക്കാർ പ്ലീഡർ ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് ഒളിവിൽ പോയിട്ടും കണ്ടുപിടിക്കാത്ത സർക്കാർ. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് തെളിവ് സഹിതം അവരുടെ മുന്നിലേക്ക് എത്തി എന്നുള്ളത് കൊണ്ടൊന്നും അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവരേത് പക്ഷത്താണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇതിനകത്ത് ജനങ്ങളുടെ ഒരു വലിയ രോഷവും പ്രതിഷേധവും ഇതിനകത്ത് ഉയരുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഉയർന്നതിന് ശേഷം ഈ പറഞ്ഞതുപോലെ പിന്നെ അചഞ്ചലമായി പോരാട്ടം നടത്തുന്ന സംഘടനകളോ വേദികളോ വല്ലതും ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പരാതികളുമായി വ്യക്തിഗതമായി എടുത്തുകൊണ്ട് പോയി ഇതിനകത്ത് ഇയാളുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഭരണകൂടത്തിന് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം നമ്മൾ വെക്കുന്നത് അത് വെറും മിഥ്യാധാരണയായിരിക്കും എന്നുള്ളതാണ് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ ഇതിൽ ഈ ചതിയിൽപ്പെട്ടവർ അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആൾക്കാർ, ചതിക്കിരയായവർ, ഇവരിൽ പലരും ചിലപ്പോൾ ഒരുപക്ഷെ നിയമത്തിൻ്റെ വഴിയെ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അവരോടായിട്ട് എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ?
അല്ല, അവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഇതിനകത്ത് ഗൗരവമായിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇയാൾക്കെതിരെ നിയമ പോരാട്ടത്തിന് തയ്യാറാവുന്നവരുണ്ടെങ്കിൽ അവരുമായിട്ട് ചർച്ച നടത്താനായിട്ട് ഞങ്ങളുടെ വേദി എപ്പോഴും തയ്യാറായിരിക്കും. ഞാൻ തന്നെ ഒരു അഭിഭാഷകനാണ്. അപ്പോൾ ഞാനും അതിൽ തുറന്ന മനസ്സോടുകൂടിയിട്ടുള്ള സമീപനമായിരിക്കും. അതുകൊണ്ട് ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിയമ നടപടികളൊക്കെ ആർക്കെങ്കിലും സ്വീകരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളെ പിന്നെ അല്ലെങ്കിൽ എന്നെയോ ഒക്കെ തന്നെ ബന്ധപ്പെടാവുന്നതാണ് എന്നാണ് എനിക്ക് DNA ന്യൂസിൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മരയോന്തിൽ നിന്ന് മറിമായം പിറന്നു, അത് മനുഷ്യനിലേക്ക് പടർന്നു. മനുഷ്യരെ കബളിപ്പിക്കാൻ ഏറ്റവും പറ്റിയ മാർഗം അവരെ ഏറ്റവും നന്നായി മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് മധുരമായി സംസാരിക്കുക എന്നുള്ളതാണ്. ഒരു കാലത്ത് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, ഒരുപാട് ആരാധിച്ചിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിൽ കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ സത്യങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഈ പരിപാടി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.